ശബരിമലയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആ, ആശയങ്ങളും ആദർശങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് വിശ്വാസം, രണ്ട് വിശ്വാസം ആചാരങ്ങൾ, രണ്ടാമത് വികസനം, മറ്റൊന്ന് സംരക്ഷണം. അപ്പോൾ വിശ്വാസവും വികസനവും സംരക്ഷണവും ഇത് മൂന്നും വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അതേക്കുറിച്ചാണ് ഇവിടെ ചർച്ച. അതേക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഓരോരുത്തരും ഇവിടെ വിഷയം അവതരിപ്പിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, അതുപോലെ ശ്രീ വി വി ദിനകരൻ സാറുണ്ട്, അതുപോലെ പുൽമേട് ദുരന്തത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയ ജസ്റ്റിസ് വി ആർ ഹരിഹരൻ നായരുണ്ട്. അങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്നവരാണ് ഈ വിഷയം ഇവിടെ സംസാരിക്കുന്നത്. ആഗോള ayyappasangamam പമ്പയിൽ നടന്നു. അവർ ചർച്ച ചെയ്തതൊക്കെ വേറെ വിഷയങ്ങളാണ്. അവർക്ക് ധൂർത്ത്, ആഡംബരം ഇത് കവിഞ്ഞ് അപ്പുറത്ത് വേറൊന്നിനെക്കുറിച്ചും ചർച്ച ചെയ്യാനുണ്ടായിരുന്നില്ല. അത് അയ്യപ്പന്മാർ ബഹിഷ്കരിച്ചു. കാരണം അയ്യപ്പന്മാർക്ക് ആവശ്യം അതൊന്നുമല്ല. അതുകൊണ്ടാണ് അവരാരും വരാതിരുന്നത്. കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ദേവസ്വം ബോർഡ് ജീവനക്കാരും അല്ലാതെ മറ്റാരും അങ്ങോട്ടേക്ക് പോയില്ല. ഇരുമുടി കെട്ടുവേന്തി ശരണം വിളിച്ച് അതുവഴി ആയിരക്കണക്കിന് അയ്യപ്പന്മാർ പോയി. ഒരാൾ പോലും അങ്ങോട്ടേക്ക് കയറിയില്ല. കാരണം അത് വിശ്വാസമോ ആചാരമോ വ- സംരക്ഷണമോ ആ വക വിഷയങ്ങളെക്കുറിച്ചായിരുന്നില്ല. അത് ഭൗതികമായ നേട്ടങ്ങളെക്കുറിച്ച്, പണത്തെക്കുറിച്ച് ധൂർത്തും ആഡംബരവും നടത്തി ഒരു വലിയ മേള നടത്തുക എന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാഴ്ചപ്പാടും ഇല്ലായിരുന്നു. ഇവിടെ അങ്ങനെയല്ല. ഇത് ശബരിമലയാണ് പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദു. സംസാര വിഷയം, ചർച്ചാ വിഷയം എല്ലാം ആചാരം, വിശ്വാസം ശബരിമലയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഏറ്റവും വലുത് കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ ശബരിമലയെ കാത്തു രക്ഷിക്കും എന്ന് പ്രതിജ്ഞാബദ്ധരായി തീർന്നിട്ടുള്ള അയ്യപ്പന്മാരാണ് ഇവിടെ കൂടുന്നത്. അതുകൊണ്ട് ഇത് വളരെ ചുരുങ്ങിയ ചെലവിലാണ്. മറ്റേത് ഏഴ് കോടി രൂപ ചെലവഴിച്ച് നടത്തിയ മാമാങ്കമാണ്. ഇത് ഒരു നിസാരമായ ചെലവ്. അതേസമയം അവിടെ നടത്തിയിരിക്കുന്ന സമ്മേളന പന്തലിനേക്കാൾ വലിയ പന്തലാണ്. അവിടെ പതി പതിനാറായിരം സ്ക്വയർ ഫീറ്റ് ആയിരുന്നെങ്കിൽ ഇവിടെ പതിനെണ്ണായിരം സ്ക്വയർ ഫീറ്റാണ്. അവിടെ മൂവായിരം പേർക്കാണ് ഇരിക്കാൻ ഇരിക്കുകയെങ്കിൽ ഇവിടെ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം പേർക്ക് ഇരിക്കാനാണ്. പക്ഷേ ഞങ്ങൾ വളരെ ഈ പാവപ്പെട്ട അയ്യപ്പന്മാർ അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് നടത്തുന്ന ഒരു സമ്മേളനമാണിത്. ഇത് പാവങ്ങളുടേതാണ്, സാധാരണ അയ്യപ്പ ഭക്തന്മാരുടേതാണ്. അതുകൊണ്ട് ഇതിനൊരു ജനകീയ സ്വഭാവമുണ്ട്. ആധികാരികമായി ഭരണ നിർവഹണം നടത്തുന്നവരുടെ മേൽക്കോയ്മയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അടിച്ചേൽപ്പിക്കലോ ഒന്നുമില്ലാതെ സ- സ്വയം ബോധ്യപ്പെട്ട് വിശ്വാസമാണ് വലുതെന്ന് വി- കരുതുന്ന അയ്യപ്പന്മാരുടെ സംഘമാണ്.